ബില്ലാ. അനസ്, എല്ലാ മനുഷ്യരും നഷ്ടത്തിലാണ്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരൊഴിച്ച്. നമ്മളൊരിക്കലും അത്തരക്കാരിൽ പെടരുത്.
എനിക്ക് ആരുടെ ഉപദേശം ആവശ്യമില്ല. മദ്രസയിലെ കുട്ടികളോട് പറയുന്ന പോലെ എന്നോട് പറയരുത്.
മോനെ, അൻ്റെ വഴി തെറ്റായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിന്നോട് പറയുന്നത്. അന്നെ തിരുത്താനും ശാസിക്കാനുമുള്ള അധികാരം എനിക്കുണ്ടെന്ന് നീ കൂട്ടിക്കോളൂ. ഇന്നലെയും നിന്റെ ഉപ്പ വിളിച്ചിരുന്നു. ഓനിതൊക്കെ അറിഞ്ഞാൽ?
അതറിയിക്കാനല്ലേ നിങ്ങൾ നടക്കണത്. ഇനി ഇതുകൂടി പറഞ്ഞാൽ എനിക്കൊരു ചുക്കുമില്ല.
അനസേ, ഈ ഇതെന്തൊക്കെ പറയണേ?
ആദ്യം നിങ്ങൾ നന്നാവോ. ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞ് വിദേശികളുടെ കയ്യിൽ നിന്നും സക്കാത്തിൻ്റെ പേര് പറഞ്ഞ് നാട്ടുകാരുടെ കയ്യിൽ നിന്നും നിങ്ങൾ എത്ര പൈസയാണ് പറ്റുന്നത്? അതൊന്നും ആർക്കും അറിയില്ലെന്നാ നിങ്ങളെ വിചാരം.
മോനെ അനസേ, അനക്ക് തിരിച്ചറിവിൻ്റെ ഒരു കാലം വരും. അള്ളാഹു നിന്നെ കാത്തുരക്ഷിക്കട്ടെ.
ഇമാമിന്റെ മുമ്പിൽ ഞാൻ വീണ്ടും തെറ്റുകാരനായി.
സഫ്ന, വേഗം ഒരുങ്ങിക്ക്. അന്നെ കാണാൻ ഒരു കൂട്ടരിപ്പോ വരും. പറഞ്ഞു കേട്ടില്ലേ? വേഗം ഒരുങ്ങിക്കാൻ.
ഇങ്ങടെ ഇറങ്ങ്. ആ
എടാ വിട്.
ആരാ?
പെണ്ണെ കാണാൻ വന്നതാ, അങ്ങ് ബ്രൂണായില്ല. ആ
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
കേറി വരീന്ന് വാ. ഓക്കെ, അടക്ക് തെറ്റി വീഴണ്ട, മാർബിളാണ്. വന്നവിടെ. ആ ഇനി ഇവിടെ കൊടുക്കൂ. എനിക്കും കിട്ടി. അസലായി.
സഫ്ന, സഫ്ന, എന്താടി ഇത്ര താമസം?
ഈ കാണുന്നതെല്ലാം മൂപ്പരുടെ സ്ഥലമാണ്. നിക്കാ കഴിഞ്ഞത് എൻ്റെ ആകും. മുന്നിൽ കിടക്കുന്ന സ്ഥലം മറ്റേ പൊന്നിന്റെ കാശാ. ആദ്യം നമുക്ക് അത് വിൽക്കണം. ഇതൊക്കെ നടക്കണമെങ്കിൽ നീ അകത്തുപോയി ഓളെ മര്യാദക്കൊന്ന് കാണ്. കമ്മീഷൻ അടിച്ച മയ്യത്താവും.
മോളെ, ആ എന്താ മോളെ, അനക്ക് ഓനെ പറ്റിയില്ലേ? എന്താ മോളെ?
എനിക്ക് പഠിക്കണം.
സഫ്ന,
ഇപ്പൊ കല്യാണമൊന്നും വേണ്ട.
എന്താ ഇവിടെ?
ഓൾക്ക് പഠിപ്പ് കഴിഞ്ഞിട്ട് മതിയെന്ന് കല്യാണം. എന്താ അത് പോരെടാ?
മുണ്ടാതെ ഒരു മൂലക്കിരുന്നോളാം. നിങ്ങളാണ് ഓളെ വഷളാക്കുന്നത്. മതി അവിടെ ഇരുന്ന് മോങ്ങിയത്. അകത്ത് കയറിപ്പോ.
എന്തു പറ്റി സഫ്ന?
ഇനി നമുക്ക് ഒരിക്കലും ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ എന്താ ഈ പറയണത്?
ഇന്നലെ എന്നെ പെണ്ണ് കാണാൻ വന്നിരുന്നു. ബാപ്പയ്ക്ക് ചെറുക്കനെ ഇഷ്ടപ്പെട്ടു. കല്യാണം ഉറപ്പിക്കുകയും ചെയ്തു.
അനക്കോ?
അനസേ,
ഈ പേടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
ഒരു മാസത്തിന്റെ ഉള്ളില് കല്യാണം നടത്തുന്ന ബാപ്പയുടെ സ്വഭാവം അറിയാലോ.
ആരാ ഈ കാര്യം കൊണ്ടുവന്നത്?
നിങ്ങളൊപ്പം നടക്കുന്ന ബ്രോക്കർ ഹംസ തന്നെ, വേറെ ആരാ?
ഓ, നമ്മളെ കൊല്ലാൻ വന്നേ.
എടാ നിക്കാൻ, നിക്കാനാ പറഞ്ഞെ.
എടാ, ഞാൻ നിന്നെ നിക്കാഹ്
അല്ലോ, ഇതിൽ ആരുടെ നിക്കാഹാണ്
നമ്മൾ നടത്തിയത്? തല്ലിക്കൊള്ളക്കുമ്പോ കാര്യം പറ, കാര്യം പറ.
കാര്യം എനക്ക് അറിയൂലല്ലേ? ഈ ആ ബെർലിയുടെ നമുക്ക് കാര്യം നോക്കൂലടാ.
സഫ്നാനെ ഞാൻ നോക്കുന്ന കാര്യം അനക്ക് അറിയുന്നതല്ലടാ.
അതൊരു തമാശക്കാന്തല്ലേ നമ്മൾ കരുതിയത്. ആ, അനക്ക് വേണമെങ്കിൽ നല്ലൊരു ഹൂറിനെ നമ്മൾ ഒതുക്കി സെറ്റപ്പ് ആക്കി തരാ. ഏത്?
അന്റെ ഒരു സെറ്റപ്പ് എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി, ഈ നിക്കാഹ് മുടക്കണം. ആ ചെക്കൻ ഇനി സഫ്നാനെ കാണാൻ വരാൻ പാടില്ല, മനസ്സിലായോടാ പന്നി?
നമ്മളേറ്റ്
എന്നിട്ട് ഈ എന്റെ കാര്യം ബെർലിനോട് പറയണം, മനസ്സിലായോ?
ആന്ന് ഞാൻ പറയാന്ന്.
എന്നാ ഇപ്പൊ പോ. ആ.
അല്ലോ, തടി വെച്ചില്ലേ.
ഞാനൊരു സംഭവകഥ പറയാം. ഒരു പെൺകുട്ടിയുടെ കഥ. എല്ലാത്തിലും അവൾ മിടുക്കിയ, പാടാനും ആടാനും പഠിക്കാനും ഒക്കെ. ഒറ്റ മോളാ, ഒരുപാട് സമ്പത്തുണ്ട്, നല്ല ഭംഗിയുള്ള അതവും ചിട്ടയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ഓള്. ഒരിക്കൽ ഓളുടെ മൊബൈലിലൊരു മെസ്സേജ് വന്നു. അതാണ് തുടക്കം. വെറുതെ ഒരു രസത്തിന് ഓൾ അതിനൊരു മറുപടി അയച്ചു. അതിന് റിപ്ലൈ വന്ന് വീണ്ടും അയച്ചു. പിന്നെ അത് മിസ് കോൾ വിടലായി, കോളുകളായി, ഓർക്ക് തമ്മിലൊന്ന് കാണണമെന്നായി, കണ്ടപ്പോൾ സ്പർശിക്കണമെന്നായി. സ്പർശനം പിന്നീട് സ്വയം സമർപ്പണമായി. സമർപ്പണം മൊബൈലിൽ റെക്കോർഡ് ചെയ്തത് ഓൾ അറിഞ്ഞില്ല.
എല്ലാം കഴിഞ്ഞ് കാമുകൻ ഗൾഫിൽ പോയി. എടുത്ത വീഡിയോ ക്ലിപ്പുകൾ ഡിലീറ്റ് ചെയ്ത ശേഷം മൊബൈൽ ഗൾഫിൽ വിറ്റു. മൊബൈൽ വാങ്ങിയ കടക്കാരൻ ഒരു പ്രത്യേകതരം റിക്കവറി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ആ മൊബൈലിൽ മുമ്പുണ്ടായിരുന്ന കാമുകൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ എല്ലാ വീഡിയോ ക്ലിപ്പുകളും പുറത്തെടുത്തു. അതിൽ ഓളുടെ ക്ലിപ്പുകൾ ഗൾഫിൽ യുവാക്കളുടെ ഇടയിൽ ഹരമായി. ഓളുടെ കാമുകനും ഓളും പരിഹാസ കഥാപാത്രങ്ങളായി. അതോടെ കാമുകൻ ഓളെ കൈയൊഴിഞ്ഞു. അതറിഞ്ഞോളുടെ ബാപ്പ നാട്ടിൽ വന്നു. ഓളെ തല്ലി ജീവച്ഛവമാക്കി. ഇത് വീട്ടിലും നാട്ടിലുമൊക്കെ പാട്ടായി. ഇന്നത്തെ ഓളുടെ അവസ്ഥ കണ്ടാൽ നമ്മൾ തിരിച്ചറിയില്ല.
ജസ്ന, ജസ്ന.
നാട്ടിൽ ഇമാമിനെതിരെ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ ആ ഇമാമിനെ ഉപദേശിച്ചു നോക്കി, അയാൾ വഴങ്ങുന്ന മട്ടില്ല.
എടോ, അയാൾ തെറ്റ് ചെയ്യുന്നെങ്കിലല്ലേ വഴങ്ങേണ്ട കാര്യമുള്ളൂ. അയാൾ ഒരു മതപരിവർത്തനവും നടത്തുന്നില്ലെന്ന് നമുക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. പിന്നെ ജനങ്ങളുടെ മേലുള്ള അയാളുടെ സ്വാധീനം, അതിനെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. എനിക്കും അയാളെക്കൊണ്ട് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
അതിന് ഞങ്ങളെന്താ ചെയ്യേണ്ടത്?
നാട്ടുകാർക്കിടയിൽ മതമൈത്രിയും സ്നേഹവും നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ ഒരു പ്രവർത്തനങ്ങളിലൂടെ നടക്കില്ല. തിരഞ്ഞെടുപ്പ് അടുത്തു വരികയല്ലേ? അതിനു മുമ്പ് ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കണം. രണ്ട് വിഭാഗവും ചേരി തിരിഞ്ഞു നിന്ന് തമ്മിൽ തല്ലണം.
അതിനിപ്പോ
അതിനൊരു വഴിയുണ്ട്.
നെഞ്ചിനുള്ളിൽ നീയാണ്, കൽബിനുള്ളിൽ നീയാണ്. അല്ലോ പോയി.
ബ്രോക്കർ ഹംസ.
നിക്കണവിടെ.
എന്നെ ഷർട്ട് കീറി
ഈ പോയ കാര്യം എന്തായി?
ഈ ജന്മത്ത് നടക്കൂല മോനെ. ഇക്കടി കിട്ടാതിരുന്നത് നിന്റെ ഭാഗ്യം. ഇന്നെ തല്ലിട്ട് എന്ത് കാര്യാ? ഈ പോയിട്ട് ആ ഇമാമിനോട് ചോദിക്ക്. അയാൾ ചെന്ന് എന്റെ തെമ്മാടിത്തരങ്ങൾ മുഴുവനും ആ ബെർലിയോട് പറഞ്ഞിക്കണ്. ഇന്നിപ്പോ എന്നെ കാണുന്ന അയാൾക്ക് ഭ്രാന്താ. ഇനിയിപ്പോ ഇതും കൂടെ അങ്ങോട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഞമ്മളും വെച്ചേക്കൂല. ഇനിയിപ്പോ ഞമ്മളെന്ത് ചെയ്യാനാ? വെറുതെ ഒരു തല്ല് വേസ്റ്റാക്കി.
എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അയാളുടെ പണി ഞാൻ തീർക്കും.
പിരിവിന് വന്നാണെങ്കിൽ വന്ന വഴി വിട്ടോളി.
ഞാൻ പിരിവിന് വന്നതല്ല, പെണ്ണ് ചോദിച്ചു വന്നതാ.
പെണ്ണി ചോദിച്ചു വരിയേ? നീയും ആ ഹിമാറുകളുടെ കൂട്ടത്തിലുള്ളവനല്ലേ ഈ ബലീസേ?
എനിക്കിവിടുത്തെ സഫ്നേനെ ഇഷ്ടോ. എനിക്ക് അവളെ കല്യാണം കഴിച്ചു തരണം.
പോയിക്കോടുന്ന്. എന്റെ മോളുടെ നിക്കാഹ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ വേണ്ടാത്ത പുകയിൽ നിൽക്കല്ലേ. പോ.
എനിക്ക് അവളെ ഇഷ്ടോ. അവളെ മറ്റാർക്കും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്താടാ ഈ പറഞ്ഞ?
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും സഫ്ന എന്റേതാ.
അപ്പ എന്റെ മയ്യത്ത് ഇവിടുന്ന് തന്നെയാടാ പന്നി.
എന്താണ് അനസേതി, എന്താണ്?
അപ്പൊ നിങ്ങളും കൂടി അറിഞ്ഞിട്ടുള്ള പണിയാണല്ലേ ഇത്.
ഓൻ സഫനയുടെ കൂട്ടത്തിൽ പഠിക്കണ കുട്ടിയാ.
പഠിക്കണ കുട്ടി എല്ലാം ഞാനിന്ന് അവസാനിപ്പിച്ചുതരാം. വാടവിടെ. എന്നെ മേലി പരിസരത്ത് കണ്ടുവരുന്നു.
ബഷീറേ,
സഫ്ന, സഫ്ന.
എന്താടാ ഈ കരുതിയത്? ഓടാ, ഇറങ്ങി പോകാൻ. ഓൻ പറഞ്ഞ സത്യാണോ? ഓൻ എനക്കറിയോ? വാ അവിടെ.
വാപ്പാ, വാപ്പാ,
അനക്കിത് എന്തിന്റെ കാറ്റാടാ ബഷീറേ?
10-18 വർഷം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചതിന് ഓള് തന്ന സമ്മാനം ഒന്നുള്ളൂ നോക്കില്ല, അരിഞ്ഞളി ഞാൻ.
വാപ്പാ.